നമസ്കാരം, ഞാൻ Sheeja Nediyakkal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബറിന് പകരം എന്താണെന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് റബ്ബറിന് പകരക്കാരൻ എത്തിയിട്ടുണ്ട്. പലരും പല കൃഷിയിലോട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു പുതിയ കൃഷിയിലോട്ടാണ് കർഷകൻ മാറിയിട്ടുള്ളത്. നട്ട് മൂന്ന് വർഷം മുതൽ ആദായം, നൂറ് വർഷം വിളവ് ലഭിക്കും. കിഴക്കൻ മേഖലയിൽ നിന്ന് ഇനി ഭക്ഷ്യ എണ്ണയായ പാമോലിൻ്റെ വിളവെടുപ്പ് നടക്കും. ഒക്ടോബർ മാസത്തിലാണ് വിളവെടുപ്പ് നടക്കുന്നത്. വലിയ ലാഭം നമുക്ക് കൊയ്ത് എടുക്കാം. ലാ വലിയ ലാഭം. വിളവെടുപ്പ് തുടങ്ങിയാൽ നൂറ് വർഷത്തിലധികം കാലം വിളവ് ലഭിക്കും. പന വലുതാകുന്നതോടെ മറ്റു ഇടവിളകളും കൃഷി ചെയ്യാൻ സാധിക്കും. റബ്ബറിനോളം കൂലിച്ചെലവുകളോ വളപ്രയോഗമോ വേണ്ടാത്ത വേണ്ടാത്ത എണ്ണപ്പന ആദായകരം തന്നെയാണെന്നാണ് കൃഷി കർഷകൻ പറയുന്നത്. മലേഷ്യ, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ എണ്ണപ്പന കൃഷി ഉള്ളത്. പലരും പല കൃഷിയിലോട്ട് പോകുന്നുണ്ടെങ്കിലും എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ rubber കൃഷി തന്നെയാണ് നല്ലത്. അതാണ് നമുക്ക് ദിവസവും വരുമാനം ലഭിക്കുന്ന കൃഷി. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.